അമരത്ത് ഹനുമാൻ സ്വാമിയുമായി പമ്പയുടെ ഓളപ്പരപ്പിൽ ചാട്ടുളി പോലെ ചീറിപ്പായുന്ന Jalachathrapathi എന്നറിയപ്പെടുന്ന ഉമയാറ്റുകര പള്ളിയോടത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. അമരത്തിനും കാറ്റുമറയ്ക്കും ഇടഭാഗത്തുള്ള ഏരാവ്, മാതാവ് പലകകൾ മാറ്റി പള്ളിയോടം ഒതുക്കി നിർമ്മിക്കുന്ന പണികളാണ് നടത്തുന്നത്. ചങ്ങങ്കരി വേണുവാചാരിയുടെ നേതൃത്വത്തിൽ 13 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഒന്നേകാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഉമയാറ്റുകര പള്ളിയോടം പള്ളിയോടങ്ങളുടെ മുത്തച്ഛനെന്നാണ് അറിയപ്പെടുന്നത്. ജലമേളയിലും തിരുവോണത്തോണി ഘോഷയാത്രയിലും മുടങ്ങാതെ പങ്കെടുക്കുന്ന ഉമയാറ്റുകര തുഴച്ചിലിലും വഞ്ചിപ്പാട്ടിലും Aranmula യുടെ ശൈലി കാത്തുസൂക്ഷിക്കുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. 1879-ൽ പ്രശസ്ത പള്ളിയോട ശില്പി റാന്നി മുണ്ടപ്പുഴ നാരായണൻ ആചാര്യാണ് പഴയ ഉമയാറ്റുകര പള്ളിയോടം നിർമ്മിച്ചത്. പഴയ പള്ളിയോടം മ്യൂസിയം ഒരുക്കുന്നതിന്റെ ഭാഗമായി Aranmula Heritage Trust ഏറ്റെടുത്തു. തുടർന്ന് 2018-ൽ ഐരൂർ സതീഷ് ആചാര്യാണ് പുതിയ പള്ളിയോടം നിർമ്മിച്ച് നീറ്റിലിറക്കിയത്. പള്ളിയോട മുത്തച്ഛനോടുള്ള ആദരസൂചകമായി കരക്കാർ പുതിയ പള്ളിയോടത്തിന് നൽകിയ പേരാണ് Jalachathrapathi എന്നത്.
പള്ളിയോടം ഞാൻ പള്ളിയോടത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഇപ്പോൾ 34 വർഷമായി. ആദ്യം അച്ഛന്റെ കൂടെ ആയിരുന്നു. അച്ഛന്റെ കൂടെ 7 വർഷത്തോളം കൂടെ നിന്നു, സഹായിയായിട്ട് നിന്നു. അതിനുശേഷം അച്ഛന് തീരെ വയ്യാതായതിനു ശേഷം പിന്നെ ഞാനിത് പ്രസ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യം ഞാൻ പണിയുന്ന വള്ളം എടയാറന്മുള പള്ളിയോടം. അതിനുശേഷം ഇപ്പോൾ 25ഓളം പുതിയ പള്ളിയോടങ്ങൾ പണിത് കഴിഞ്ഞു. അതുപോലെ തന്നെ പുതുക്കിപ്പണികളും, ഇതുപോലെ പുതുക്കിപ്പണികളും അത്രയും തന്നെ ചെയ്തിട്ടുണ്ട്.
2184-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടത്തിന് 18 അടി അമരപ്പൊക്കവും 47.25 കോൽ നീളവും 64 അങ്കുലമുടമയുമുണ്ട്. മത്സര വള്ളം കളിയിൽ വേഗതയിൽ കുറവ് കണ്ടതോടെയാണ് നിലയാൾ ഉൾപ്പെടെ 100 തുഴച്ചിൽക്കാർക്ക് കയറാൻ കഴിയുന്ന എ ബാച്ചിൽപ്പെട്ട പള്ളിയോടം പുതുക്കി നിർമ്മിക്കാൻ കരയോഗം തീരുമാനിച്ചത്. കരയോഗം പ്രസിഡന്റ് GR Nair, secretary PM Jayakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. പണികൾ പൂർത്തിയാക്കി ഏപ്രിൽ മാസം ആദ്യവാരം നീറ്റിലിറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കരക്കാർ.
എൻ്റെ പേര് അജി ആർ നായർ. ഞാൻ ഉമയാറ്റുകര NSS Karayogam പ്രസിഡൻ്റാണ്. ഈ 1879-ൽ പണിത ഞങ്ങളുടെ ഉമയാറ്റുകര പഴയ പള്ളിയോടം Aranmula ഹെറിറ്റേജ് മ്യൂസിയത്തിന് കൈമാറിയതിനു ശേഷം 2018 ജനുവരിയിൽ ഉളികുത്തി ചരിത്രത്തിൻ്റെ ഭാഗമായി ഏറ്റവും വേഗതയിൽ തീർത്ത പള്ളിയോടം എന്ന പേരിൽ ജനുവരിയിൽ ഉളികുത്തി സെപ്റ്റംബറിൽ തീർത്ത പള്ളിയോടമാണ് ഉമയാറ്റുകര പുതിയ പള്ളിയോടം.
Umayattukara Palliyodam കാലക്രമേണ ആ പുതിയ വേഗതയിൽ പണിതപ്പോൾ ഇതിൻ്റെ അമരത്തിന് ഒരു മലർപ്പ് തോന്നുകയും അത് കാരണം പള്ളിയോടത്തിൻ്റെ നീക്കത്തിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ശില്പിയെ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് അറിവുണ്ടാകുകയുണ്ടായി. അതിൻ പ്രകാരം നമ്മൾ 3 മാസം മുമ്പെന്ന് പറയുമ്പം ഡിസംബറിൽ ഈ പള്ളിയോടത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. ഈ പള്ളിയോടം പണി മുഖ്യ ശില്പി ശ്രീ ചങ്ങങ്കരി വേണുവാചാരിയാണ് ഈ പള്ളിയോടത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ചിട്ടയോടുകൂടി ഈ പള്ളിയോടത്തിൻ്റെ പണി, ഇതിൻ്റെ അമരത്തിൻ്റെ ഭാഗം ഒതുക്കിയെടുത്തുകൊണ്ട് Aranmula ശൈലിയിൽ, ഒരു വേറിട്ട ശൈലിയിൽ നിർമ്മിച്ചു വരികയാണ് ഈ പള്ളിയോടം.